കാലുകളിൽ വേദന, മരവിപ്പ്, കാലുകളിൽ തടിപ്പ്, കാലുകൾ ചൊറിച്ചിൽ, മുട്ടുവേദന, കാലുകളുടെ പേശികളിൽ വേദന, കാലുകളിലെ നീർവീക്കം എന്നിവ ഏത് രോഗത്തിൻ്റെ ലക്ഷണമാണ്? ഉത്തരം കൊളസ്ട്രോൾ. അമിത തടി കുറയ്ക്കാൻ വെറും വയറ്റിൽ എന്ത് കഴിക്കുന്നതാണ് നല്ലത്? നെയ്യ്, ആപ്പിൾ, ജ്യൂസ്. ഉത്തരം നെയ്യ്. പാല്, തൈര്, ചീസ്, മുട്ട, മത്സ്യം, ബീഫ്, സാൽമൺ ഫിഷ്, ചൂര, മത്തി, പാലുൽപ്പന്നങ്ങളും സോയ മിൽക്ക്, അവക്കാഡോ, മഷ്റൂം, ചീര എന്നിവ കഴിച്ചാൽ ലഭിക്കുന്ന വിറ്റാമിൻ ഏത്? ഉത്തരം വിറ്റാമിൻ ബി ട്വൽവ്. സ്ത്രീകളുടെ പ്രത്യുൽപാദന അവയവമായ അണ്ഡാശയത്തെ ബാധിക്കുന്ന ക്യാൻസർ ഏതാണ്? ഉത്തരം അണ്ഡാശയ ക്യാൻസർ. സ്ത്രീകളിലും പുരുഷന്മാരിലും ലിബിഡോ, ഉത്തേജനം വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്നവ എന്തൊക്കെ? ഉത്തരം ഗോക്ഷുര, അശ്വഗന്ധ, ശതാവരി, ജിൻസിങ് മുതലായവ. ഭക്ഷണം കഴിച്ചയുടൻ ഓക്കാനവും ഛർദിയും ദഹനക്കേട് എന്നിവ ഏത് രോഗത്തിൻ്റെ ലക്ഷണമാകാൻ സാധ്യതയാണ്? ഉത്തരം പാൻക്രിയാറ്റിക് ക്യാൻസർ. പല്ലുവേദനയ്ക്ക് ഉത്തമമായത് ഇതിൽ ഏതാണ്? കുരുമുളക്, ഗ്രാമ്പു, ചുക്ക്. ഉത്തരം ഗ്രാമ്പു. ക്യാൻസറിനെ ചെറുക്കാൻ ഉപയോഗിക്കേണ്ട ഉത്തമ ജ്യൂസ് ഏതാണ്? Noni juice, strawberry juice, orange juice. ഉത്തരം നോനി ജ്യൂസ്. പാലും വാഴപ്പഴവും ഏത് രോഗത്തെ കുറയ്ക്കാൻ സഹായിക്കുന്നു? ക്യാൻസർ, അൾസർ, കരൾ രോഗം. ഉത്തരം അൾസർ. പുരുഷന്മാരിൽ ലിബിഡോ വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്ന ഭക്ഷണം ഏതെല്ലാം? ഉത്തരം വാഴപ്പഴം, അത്തിപ്പഴം, മാതളനാരകം, അവക്കോട, മത്തങ്ങ വിത്തുകൾ, തണ്ണിമത്തൻ. രക്തത്തിലെ പഞ്ചസാരയെ കുറയ്ക്കുന്നതിന് ഉത്തമമായ പാനീയം ഏത്? പെരുംജീരകം, ജീരകം, നാരങ്ങാവെള്ളം. ഉത്തരം പെരുംജീരകം വെള്ളം. സന്ധിവാതം, ഹൃദയാരോഗ്യം എന്നിവയെ സഹായിക്കുന്ന ഭക്ഷണം ഏതാണ്? നെയ്യ്, പനീർ, പാല്. ഉത്തരം നെയ്യ്.
വിഷാദരോഗം, മൂഡ് സംബന്ധിച്ച പ്രശ്നങ്ങൾക്ക് ഉത്തമമായത് എന്താണ്? കുങ്കുമപ്പൂവ്, ശംഖുപുഷ്പം, ചെമ്പരത്തി. ഉത്തരം കുങ്കുമപ്പൂവ്. മനസ്സിനെ ജാഗ്രതയോടെ നിലനിർത്താൻ എന്ത് ആവശ്യമാണ്? ഊർജം, പ്രോട്ടീൻ, വിറ്റാമിനുകൾ. ഉത്തരം ഊർജം. ലോകത്തിൽ ക്യാൻസർ രോഗത്തിൻ്റെ തലസ്ഥാനമെന്നറിയപ്പെടുന്നത് ഏത് രാജ്യമാണ്? America, China, India. ഉത്തരം ഇന്ത്യ. ഇന്ത്യയിൽ പുരുഷന്മാരിൽ ഉയർന്നു നിൽക്കുന്ന ക്യാൻസർ ഏതെല്ലാമാണ്? ഉത്തരം ശ്വാസകോശാർബുദം, വായിലെ ക്യാൻസർ, പ്രോസ്റ്റേറ്റ് ക്യാൻസർ എന്നിവ. ശതാവരി കിഴങ്ങ് നീര് കുടിച്ചാൽ ഏത് രോഗത്തിന് ശമനം ലഭിക്കും? മഞ്ഞപ്പിത്തം, മൂത്രതടസ്സം, കഫം. ഉത്തരം മൂത്രതടസ്സം. നടുവേദനയാണോ? ഇതൊന്ന് ഉപയോഗിച്ച് നോക്കുക. ഉത്തരം വെളിച്ചെണ്ണ, നാരങ്ങാനീര് തുല്യ അളവിലെടുത്ത് ചൂടാക്കി വേദനയുള്ളയിടത്ത് പുരട്ടി തടവുക.